നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. അൽ മുക്താദിർ തട്ടിപ്പ് വീരൻ എവിടെയാണ്? അഞ്ഞൂറ് കോടിക്ക് മുകളിൽ തട്ടിപ്പ് നടത്തിയതടക്കം നൂറോളം കേസുകൾ വന്നിട്ടും പൊക്കാൻ പോലീസ് മടിക്കുകയാണ്. സ്വർണ്ണക്കടയുടെ മറവിൽ നിക്ഷേപ തട്ടിപ്പ്. കേരളത്തിലെ സ്വർണ്ണ വ്യാപാര രംഗത്ത് പ്രശസ്തരും പ്രമുഖരുമായ പലരും പരമ്പരാഗതമായി ഈ രംഗത്ത് പ്രവർത്തിച്ചിരുന്നവരാണ്. സ്വർണ്ണ വിൽപ്പനയിൽ എന്നും കൃത്യതയും പരിശുദ്ധിയും കാത്തു സൂക്ഷിക്കുന്ന ഭീമയടക്കമുള്ള പ്രമുഖ സ്വർണ്ണ വ്യാപാരികൾ ആരും തന്നെ ഒരു കാലത്തും നിക്ഷേപ തട്ടിപ്പുമായി രംഗത്തെത്തിയിട്ടില്ല. രണ്ടു വർഷം മുമ്പ് കൊട്ടിഘോഷിച്ച മാധ്യമങ്ങൾക്കെല്ലാം കോടിക്കണക്കിന് രൂപയുടെ പരസ്യങ്ങളും നൽകി സ്വർണ്ണ വ്യാപാര രംഗത്ത് വിസ്മയം സൃഷ്ടിച്ച അൽ മുക്താദിർ എന്ന സ്വർണ്ണ വ്യാപാര സ്ഥാപനം നടത്തിയ ഉടമ ഇപ്പോൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. നാട് നീളെ സ്വർണ്ണക്കടകൾ തുറന്നതിന് ശേഷം പാവപ്പെട്ട ജനങ്ങളിൽ നിന്നും ബിസിനസ് പങ്കാളിത്തം പറഞ്ഞ് നിക്ഷേപം സ്വീകരിച്ച തനി തട്ടിപ്പുകാരനാണ് ഇതിന്റെ ഉടമയായ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും സ്വർണ്ണക്കടകൾ തുടങ്ങി നിക്ഷേപകരിൽ നിന്ന് അഞ്ഞൂറ് കോടിയിലധികം രൂപ തട്ടിയെടുത്താണ് ഈ ഭൂലോക കള്ളൻ ഇപ്പോൾ മുങ്ങിയിരിക്കുന്നത്. കേരളത്തിലെ പല ജില്ലകളിലുമുള്ള പല പോലീസ് സ്റ്റേഷനുകളിലായി നൂറിലധികം നിക്ഷേപകരുടെ പരാതികളാണുള്ളത്. ഇത്ര ഭീകരമായ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ അബ്ദുൽ സലാമിനെ പൊക്കി അകത്തിടാൻ എന്തുകൊണ്ടാണ് പോലീസ് മടി കാണിക്കുന്നത്? കേരളത്തിലെ പോലീസ് കുറ്റാന്വേഷണത്തിൽ നല്ല കഴിവുള്ള സേനയാണ്. സ്വതന്ത്രമായി കേസ് അന്വേഷണം നടത്തുന്നതിന് അവസരം നൽകിയാൽ ഏത് കൊലകൊമ്പനെയും പൊക്കിയെടുക്കാനും നിയമത്തിന് മുമ്പിൽ ഹാജരാക്കി ശിക്ഷ വാങ്ങിക്കൊടുക്കാനും കേരള പോലീസിന് കഴിയുന്നതാണ്. അതിന് നിരവധി തെളിവുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സംസ്ഥാനത്ത് എല്ലായിടത്തും സ്വർണ്ണക്കടകളുടെ പേരിൽ ഭീമമായ തുക നിരപരാധികളായ നിക്ഷേപകരിൽ നിന്നും തട്ടിയെടുത്ത് മുങ്ങിയ അബ്ദുൽ സലാമിനെ കണ്ടുപിടിക്കാൻ പോലീസിന്റെ കണ്ണ് എത്താത്തത് സംശയം ഉണ്ടാക്കുകയാണ്. സ്വർണ്ണക്കച്ചവടം ഏത് കാലത്തും വലിയ ലാഭം ഉണ്ടാക്കുവാൻ കഴിയുന്ന ബിസിനസ്സാണ്. ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഭീമമായ തുക മുടക്കുമുതൽ ഇറക്കിയാൽ മാത്രമേ സ്വർണ്ണ വ്യാപാരം ആരംഭിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ പരാതികൾ ഉയർന്നിട്ടുള്ള അൽ മുക്താദിർ സ്വർണ്ണ വ്യാപാര ഗ്രൂപ്പ് ഉടമയും വലിയ മുതലിറക്ക് നടത്തിയിട്ടുണ്ട് എന്നത് ശരിയാണ്. എന്നാൽ ഈ കളികളെല്ലാം നടത്തിയിരിക്കുന്നത് പാവപ്പെട്ട ജനങ്ങളെ വലിയ വാഗ്ദാനങ്ങൾ നൽകി അവരിൽ നിന്നും പണം സ്വീകരിച്ചാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ തെളിവുകളടക്കം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ സ്വർണ്ണ കടകൾ തുറക്കുകയും ആ പ്രദേശത്തെ ആൾക്കാരെ സ്വാധീനിക്കാൻ ഏജന്റുമാരെ നിയോഗിക്കുകയും ഇവരുടെ വലിയ വാഗ്ദാനങ്ങൾ കേട്ട് ഉള്ള സമ്പാദ്യം സ്വർണ്ണ വ്യാപാര ഗ്രൂപ്പിന് കൈമാറുകയും ചെയ്ത സംഭവങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബിസിനസ്സിൽ പങ്കാളികളാക്കി ലാഭത്തിന്റെ നല്ലൊരു പങ്ക് നിക്ഷേപകർക്ക് പണമായിട്ടോ അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങളായിട്ടോ നൽകും എന്നതായിരുന്നു കട ഉടമയായ അബ്ദുൽ സലാമിന്റെ വാഗ്ദാനം. നിക്ഷേപകർക്ക് മുദ്രപത്രത്തിൽ കരാർ ഒപ്പിട്ട് കൊടുക്കാനും ഇയാൾ മടിച്ചില്ല. കട ഉടമയെ വിശ്വാസത്തിലെടുത്ത് നിക്ഷേപം നടത്തിയവർക്ക് ഇപ്പോൾ ഈ കരാർ എഴുതിയ മുദ്രപത്രമല്ലാതെ മറ്റൊന്നും തിരിച്ചു കിട്ടാത്ത സ്ഥിതിയാണ്. ഗതികെട്ടപ്പോഴാണ് നിരവധി പേർ പരാതികളുമായി പോലീസ് സ്റ്റേഷനുകളിൽ എത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് തന്നെ കണ്ടോൺമെന്റ് സ്റ്റേഷനിൽ നിരവധി പരാതികളാണ് ഇതിനോടകം വന്നിട്ടുള്ളത്. സ്വർണ്ണക്കടയ്ക്ക് അൽ മുക്താദിർ എന്ന മതപരമായി പേരിട്ടാണ് അബ്ദുൽ സലാം തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്.
കടകളുടെ ഉദ്ഘാടനത്തിന് നൽകുന്ന പരസ്യങ്ങളിൽ പോലും മതപരമായ വേഷവിധാനങ്ങളും വാക്കുകളും ഉപയോഗിച്ച് ഒരു മതവിഭാഗത്തിലെ മുഴുവൻ ആളുകളെയും തെറ്റിദ്ധരിപ്പിച്ച് വലയിൽ വീഴിക്കുന്ന തന്ത്രമാണ് ഇയാൾ പയറ്റിയത്. പരസ്യകാര്യങ്ങളിലൂടെ മാത്രമല്ല, എല്ലാ ജില്ലകളിലും ശാഖകളുള്ള സ്വർണ്ണക്കട ഗ്രൂപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ഷോറൂമുകൾ തുടങ്ങുന്ന സ്ഥലത്ത് മതപരമായി പ്രവർത്തിക്കുന്ന ആൾക്കാരെ സ്വാധീനിച്ച് അവർക്ക് വലിയ കമ്മീഷൻ നൽകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ മതമേധാവികൾ അവരെ നിക്ഷേപം ശേഖരിക്കാൻ ഉപയോഗപ്പെടുത്തി എന്നാണ് പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ. മിക്കവാറും എല്ലാ ജില്ലകളിലും മുസ്ലിം മതപഠന അധ്യാപകരെ സ്വർണ്ണ നിക്ഷേപ പദ്ധതിയുടെ ഏജന്റുമാരായി അബ്ദുൽ സലാം ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു വർഷക്കാലത്തെ സ്ഥിര നിക്ഷേപം എന്ന രീതിയിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. നിക്ഷേപ കാലാവധി പൂർത്തിയാകുമ്പോൾ വലിയ തുക ലാഭവിഹിതമായി നിക്ഷേപ തുകയോടൊപ്പം തിരിച്ചു നൽകും എന്നായിരുന്നു വാഗ്ദാനം. സംസ്ഥാനത്തെ നഗരങ്ങളിൽ പ്രവർത്തിക്കുന്ന ഷോറൂമുകളിൽ മാനേജർമാരും മറ്റുമായി ജോലിക്കെത്തിയ ആൾക്കാരെ നിക്ഷേപം സ്വരൂപിക്കാൻ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ നിക്ഷേപം ശേഖരിക്കുന്നതിന് ശ്രമിച്ച ജീവനക്കാരും മതപരമായ പ്രവർത്തനം നടത്തുന്നവരും ഇപ്പോൾ പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഈ പറയുന്ന ഏജന്റുമാരെ പ്രവർത്തിച്ച ആൾക്കാരുടെ ഉറപ്പും അവരോടുള്ള വിശ്വാസവും കൊണ്ടാണ് പലരും വലിയ തുകകൾ നിക്ഷേപം നൽകിയത്. നിക്ഷേപിച്ച തുകകൾ തിരികെ ലഭിക്കാതെ വന്നപ്പോൾ നിക്ഷേപകർ വ്യാപകമായി പോലീസിൽ പരാതികളുമായി എത്തി. എന്നാൽ നിയമ നടപടിക്ക് ഒരുങ്ങിയ നിക്ഷേപകർക്കെതിരെ ഭീഷണിയുമായി കടയുടമ അബ്ദുൽ സലാമിന്റെ ഗുണ്ടകൾ എത്തിയതും പ്രശ്നം രൂക്ഷമാക്കി. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും നിക്ഷേപ തട്ടിപ്പ് നടത്തിയ അബ്ദുൽ സലാം എവിടെയെന്ന് കണ്ടുപിടിക്കാൻ പോലീസ് ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഫലം കാണുന്നില്ല എന്നത് പരാതിയുമായി ഇറങ്ങിയ എല്ലാവരെയും ആശങ്കയിലാക്കുന്നുണ്ട്. വലിയ തോതിൽ നിക്ഷേപ തുക തട്ടിയെടുത്തിട്ടുള്ള അബ്ദുൽ സലാം പണം നൽകി രാഷ്ട്രീയക്കാരെ സ്വാധീനിച്ചുകൊണ്ട് പോലീസിന് വിലങ്ങിട്ട് നിർത്തിയിരിക്കുകയാണ് എന്ന പരാതിയും ഉയരുന്നുണ്ട്. ഏതായാലും വിദ്യാസമ്പന്നരായ മലയാളികൾക്കിടയിൽ നിരന്തരം ഇതുപോലുള്ള നിക്ഷേപ തട്ടിപ്പുകൾ കടന്നു വരുന്നുണ്ട്. എത്ര അനുഭവങ്ങൾ ഉണ്ടായാലും എന്തെങ്കിലും തരത്തിലുള്ള വലിയ വാഗ്ദാനങ്ങൾ നൽകിയാൽ ഇപ്പോഴും കടം വാങ്ങിപ്പോലും നിക്ഷേപം നടത്താൻ പണത്തോട് ആർത്തിയുള്ള മലയാളികൾ തയ്യാറാകുന്നു എന്നതിന്റെ ഒടുവിലത്തെ തെളിവാണ് അൽ മുക്താദിർ സ്വർണ്ണ നിക്ഷേപ തട്ടിപ്പിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. നന്ദി, നമസ്കാരം.